സിറിയയിലെ ബഷാർ അൽ അസദ് ഭരണകൂടത്തെ ഹയാത്ത് തഹ്രീർ അൽ ഷാം നേതൃത്വത്തിലുള്ള വിമത സൈന്യം പുറത്താക്കിയതിന് പിന്നാലെ ആരോ ഓഫ് ബാഷാൻ എന്ന പേരിൽ ഇസ്രായേൽ സിറിയയിൽ ആക്രമണം ആരംഭിച്ചു. ബാഷാനിലെ ഒജി എന്ന രാജാവിനെ കീഴ്പ്പെടുത്തി തെക്കൻ സിറിയയും കിഴക്കൻ ജോർദാനും പിടിച്ചെടുത്തുവെന്ന ബൈബിളിലെ പഴയ നിയമത്തിലെ കഥയാണ് സൈനിക ആക്രമണത്തിന് ഈ പേരു നൽകാൻ കാരണം. അതായത് തെക്കൻ സിറിയ പിടിച്ചെടുക്കലായിരുന്നു ഇസ്രായേലിന്റെ ലക്ഷ്യം. സിറിയൻ അറബ് സൈന്യത്തിന്റെ ആയുധ സംഭരണ കേന്ദ്രങ്ങൾ തുടങ്ങിയവ ഈ ആക്രമണങ്ങളിലൂടെ നശിപ്പിച്ചു. സിറിയൻ സൈന്യത്തിന്റെ ഭാവി ശേഷിയെ നശിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. പാശ്ചാത്യ രാജ്യങ്ങൾ കാലങ്ങളായി സിറിയയോട് ആവശ്യപ്പെട്ടിരുന്നതും അതായിരുന്നു. പുതിയ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറയുടെ നേതൃത്വത്തിലുള്ള സിറിയൻ സർക്കാർ ഇപ്പോൾ ഇസ്രായേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാനുള്ള ചർച്ചകൾ നടത്തുകയാണ്. പകരമായി സിറിയക്കെതിരായ ഉപരോധങ്ങൾ യുഎസും യൂറോപ്പും നീക്കും. കൂടാതെ അൽ ഷറ തീവ്രവാദിയല്ലെന്നും ഹീറോയാണെന്നും പ്രചരിപ്പിക്കും. ഇസ്രായേലുമായി ബന്ധമുണ്ടാക്കാൻ അൽ ഷറ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇസ്രായേലി ഫൈറ്റർ ജെറ്റുകൾ സിറിയൻ വ്യോമാതിർത്തി ലംഘിക്കുകയും സർക്കാർ കേന്ദ്രങ്ങളെ ആക്രമിക്കുകയും ചെയ്യുന്നു. പ്രതിരോധ ആയുധങ്ങളുടെ അഭാവം ഈ ആയുധങ്ങൾ എത്രമാത്രം നിർണായകമായിരുന്നു എന്ന് തെളിയിക്കുന്നു. ഇസ്രായേലി അധിനിവേശ സൈന്യത്തിനെതിരെ വിജയകരമായി പോരാടിയ ലബനാനിലെ ഹിസ്ബുള്ളയെ നിരായുധീകരിക്കണമെന്നാണ് പാശ്ചാത്യരുടെ ഇപ്പോഴത്തെ പ്രധാന ആവശ്യം. ഇസ്രായേലുമായി ലബനാൻ ബന്ധം സാധാരണ നിലയിൽ ആക്കണമെന്നും ഹിസ്ബുള്ളയെ നിരായുധീകരിക്കണമെന്നും യുഎസും പാശ്ചാത്യ രാജ്യങ്ങളും ലബനാനിലെ പാശ്ചാത്യ പിന്തുണയുള്ള പാർട്ടികളും ആവശ്യപ്പെടുന്നു. ഹിസ്ബുള്ളയുടെ ആയുധങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാണെങ്കിലും ഇസ്രായേൽ ലബനാന്റെ ഭൂമി കയ്യേറിയതും വ്യോമാതിർത്തി ലംഘിക്കുന്നതും ആളുകളെ കൊല്ലുന്നതുമൊന്നും അവർ ചർച്ച ചെയ്യുന്നില്ല. ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ അഥവാ പിഎൽഒയുടെ 1982 നിരായുധീകരണം ലബനാനിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കി എന്നാണ് ചരിത്രം പറയുന്നത്. പിഎൽഒയുടെ നിരായുധീകരണം നടന്നയുടൻ ഇസ്രായേൽ രണ്ടാം അധിനിവേശം ആരംഭിച്ചു. പിഎൽഒയെ ഇല്ലാതാക്കാനെന്ന പേരിലാണ് 1978 ആദ്യ അധിനിവേശം നടത്തിയത്. 1982 അധിനിവേശത്തിൽ ഇസ്രായേലി സൈന്യം ബെയ്റൂത്തിൽ വരെ എത്തി. അത് ലബനാൻ പൗരന്മാർക്കും ഫലസ്തീനി അഭയാർത്ഥികൾക്കും പ്രതിസന്ധിയുണ്ടാക്കി. തുടർന്ന് US നേതൃത്വത്തിൽ പരോക്ഷമായ ചർച്ചകൾ നടന്നു. അക്രമം അവസാനിപ്പിക്കണമെങ്കിൽ പിഎൽഒ പ്രവർത്തകർ ലബനാൻ വിടണമെന്നായിരുന്നു പ്രധാന ആവശ്യം. പിഎൽഒ തലവൻ യാസർ അറഫാത്തിന്റെ നിരായുധീകരണ തീരുമാനം ഒഴിവാക്കാൻ ഫലസ്തീൻ സംഘം സൗദി അറേബ്യ വഴി യുഎസിൽ സമ്മർദ്ദം ചെലുത്തി. പക്ഷേ 1982 ഓഗസ്റ്റിൽ യാസർ അറഫാത്ത് വെടിനിർത്തലിന് സമ്മതിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ 517-ാം പ്രമേയം അനുസരിച്ച് പിഎൽഒ ലബനാനിൽ നിന്ന് പുറത്തു പോകുമെന്നും പ്രഖ്യാപിച്ചു. അറഫാത്ത് കരാറിന് സമ്മതിച്ചതിന് തൊട്ടു പിന്നാലെ ബെയ്റൂത്തിലെ അക്രഫീഹ് പ്രദേശത്ത് നടന്ന പാർട്ടി യോഗത്തിലുണ്ടായ സ്ഫോടനത്തിൽ ക്രിസ്ത്യൻ സായുധ സംഘടനകളുടെ മുൻ നേതാവും നിയുക്ത ലബനാൻ പ്രസിഡന്റുമായ ബഷീർ ഗമായൽ കൊല്ലപ്പെട്ടു. സിറിയ Lebanon, Jordan, Iraq, Kuwait, Palestine, Cyprus, Sinai, Hatay, Cilicia എന്നിവ ചേർന്ന വിശാലമായ സിറിയ രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്ന സിറിയൻ സോഷ്യൽ നാഷണലിസ്റ്റ് പാർട്ടിയുടെ ഹബീബ് ഷർത്തോമിയാണെന്ന് വിശ്വസിക്കപ്പെടുന്നെങ്കിലും ലബനാനിലെ സബ്രയിലും ഷാത്തിലയിലും കൂട്ടക്കൊലകൾ നടന്നു. ഏകദേശം 1500 ലബനാനികളും ഫലസ്തീനികളുമാണ് അന്ന് കൊല്ലപ്പെട്ടത്. ക്യാമ്പുകളിൽ ആയുധങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് പ്രതിരോധിക്കാമായിരുന്നു. പിഎൽഒ ലബനാനിൽ നിന്നും പുറത്തുപോയി ടുണീസിൽ ആസ്ഥാനം സ്ഥാപിച്ചു. അതിനെ തുടർന്ന് മറ്റ് വിപ്ലവകാരികളും ദേശീയവാദികളുമായ ഗ്രൂപ്പുകൾ ഇസ്രായേലിനെതിരെ പ്രവർത്തിച്ചു. അതിൽ ഒന്നായിരുന്നു യുവ ഹിസ്ബുള്ള. ഇസ്രായേലുകളെ നേരിടുന്നതിൽ മറ്റുള്ളവരെക്കാൾ കർക്കശ നിലപാടാണ് തങ്ങൾക്കുള്ളതെന്ന് ആദ്യകാലം മുതൽ ഹിസ്ബുള്ള തെളിയിച്ചിട്ടുണ്ട്. ശത്രുക്കളെ ശാരീരികമായും മാനസികമായും തകർക്കുന്ന പ്രവർത്തനങ്ങളാണ് അവർ നടത്തിയിരുന്നത്. 1982 നവംബർ 11-ന് ലബനാൻ നഗരമായ തയറിലെ ഇസ്രായേലി സൈനിക ആസ്ഥാനത്ത് യുവ പ്രവർത്തകനായ അഹമ്മദ് കാസിർ കാർ ബോംബാക്രമണം നടത്തി. 70 ഇസ്രായേലി സൈനികരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ള സെക്രട്ടറി ജനറലായിരുന്ന ഹസൻ നസ്രുള്ള 2022 നടത്തിയ ഒരു പ്രസംഗത്തിൽ അഹമ്മദ് കാസിറിന്റെ ധീരതയെയും നിർണായകമായ പ്രവർത്തനത്തെയും പ്രശംസിച്ചു. ലബനാൻ പിടിച്ചടക്കാനുള്ള ഇസ്രായേലിന്റെ സ്വപ്നത്തെ തകർത്തതും വിമോചനത്തിലേക്കുള്ള പാതയ്ക്ക് തുടക്കമിട്ടതുമായ ഒരു പ്രവർത്തനമാണ് ഇത് എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. സയ്യിദ് ഹസൻ നസ്രുള്ള ഇങ്ങനെ പറഞ്ഞു: അഹമ്മദ് കാസിറിന്റെ പ്രവർത്തനം ശത്രുവിനെ ഞെട്ടിച്ചു. ലബനാനെ ഇസ്രായേലിന് കീഴിലേക്ക് കൊണ്ടുവരണമെന്ന ഇസ്രായേലികളുടെ സ്വപ്നങ്ങളെയും അഭിലാഷങ്ങളെയും അവൻ തകർത്തു. ഇസ്രായേലി സൈന്യത്തെയും അവരുടെ പിന്തുണയോടെ പ്രവർത്തിച്ചിരുന്ന സൗത്ത് ലബനാൻ ആർമിയെയും അസമമായ യുദ്ധത്തിലൂടെ ഹിസ്ബുള്ള വർഷങ്ങളോളം പ്രതിരോധിച്ചു. അങ്ങനെ ലബനാനിലെ പ്രധാന ശക്തിയാണ് തങ്ങളെന്ന് ഹിസ്ബുള്ള തെളിയിച്ചു. ഹിസ്ബുള്ളയുടെ ദൃഢനിശ്ചയവും ആയുധശേഖരവും ഇസ്രായേലി സൈന്യം അതിർത്തി പ്രദേശങ്ങളിലേക്ക് തിരിച്ചു പോവാൻ കാരണമായി. അതിനുശേഷം തെക്കൻ ലബനാനിൽ ക്യാമ്പ് ചെയ്തിരുന്ന ഇസ്രായേലി സൈനികരെയും അവരുടെ അഞ്ചാം പത്തികളായ സായുധ ഗ്രൂപ്പുകളെയും തുരത്തി. 2000 മെയ് 24-ന് ഇസ്രായേലി സൈന്യം ലബനാനിൽ നിന്നും പിൻവാങ്ങിയത് അവരുടെ സഹകാരികളായ സൗത്ത് ലബനാൻ ആർമി എന്ന സായുധ ഗ്രൂപ്പിനെ അത്ഭുതപ്പെടുത്തി. ഹിസ്ബുള്ള പ്രവർത്തകർ സൗത്ത് ലബനാൻ ആർമി ക്യാമ്പുകളിൽ ചെല്ലുമ്പോൾ അവിടെ പാചകം ചെയ്ത ഭക്ഷണം മാത്രമാണ് കണ്ടത്. ഇസ്രായേൽ പിന്മാറിയതറിഞ്ഞ് അവർ ക്യാമ്പുകൾ വിട്ടോടിയിരുന്നു. ഇതാണ് ഇസ്രായേലിനെതിരായ ഹിസ്ബുള്ളയുടെ ആദ്യ പ്രധാന വിജയം. വിശാല ഇസ്രായേൽ സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ശത്രുവിൽ ലബനാൻ ജനതയും ലബനാൻ ഭരണകൂടവും പൂർണ്ണമായ വിശ്വാസം അർപ്പിക്കണമെന്ന ആവശ്യമാണ് വിചിത്രം. ഇസ്രായേൽ ജൂത കുടിയേറ്റത്തേക്കാൾ രാഷ്ട്രീയ വ്യാപന പദ്ധതിയാണെന്നാണ് ഹിസ്ബുള്ളയുടെയും ലബനാനിലെയും പശ്ചിമേഷ്യയിലെയും ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളുടെയും വലിയൊരു വിഭാഗം ജൂത റബ്ബിമാരുടെയും കാഴ്ചപ്പാട്. അതിനാൽ വിഷം പടരാൻ വേണ്ട സഹായം ചെയ്യരുതെന്നാണ് ലബനാനികളുടെ നിലപാട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്തൊക്കെ കൊണ്ടുവരുമെന്നറിയാൻ നിലവിലെ സംഭവങ്ങളെ ചരിത്രവൽക്കരിക്കണം.
1834 മുതൽ അൾജീരിയയിൽ അധിനിവേശം നടത്തിയ ഫ്രഞ്ചുകാർക്കെതിരായ ചെറുത്തുനിൽപ്പിന് നേതൃത്വം നൽകിയ നാഷണൽ ലിബറേഷൻ ഫ്രണ്ടുമായി നമുക്ക് ഹിസ്ബുള്ളയെ താരതമ്യം ചെയ്യാം. നാഷണൽ ലിബറേഷൻ ഫ്രണ്ടിന്റെ സായുധ വിഭാഗമായ ALN 1954 French കുടിയേറ്റക്കാർക്കെതിരെ ഗറില്ല യുദ്ധം ആരംഭിച്ചു. നാഷണൽ ലിബറേഷൻ ഫ്രണ്ടിൽ ചേരുകയും അത് അൾജീരിയയുടെ ഏക ഫ്രഞ്ച് വിരുദ്ധ പാർട്ടിയായി മാറുകയും ചെയ്തു. ഫ്രഞ്ച് ഭരണാധികാരികളുമായി ചർച്ചകൾ നടത്താതെ അവർ അൾജീരിയക്കാർക്കിടയിൽ പിന്തുണ കൂടുതൽ ഉറപ്പിച്ചു. കത്തി തൊണ്ടയിലായിരിക്കുമ്പോൾ മാത്രമേ കൊളോണിയലിസം അതിൻ്റെ പിടി അയക്കുകയുള്ളൂ എന്നാണ് ഒരു നാഷണൽ ലിബറേഷൻ ഫ്രണ്ട് ലഘുലേഖയിൽ കണ്ടതെന്ന് ഭൂമിയിലെ പതിതർ എന്ന പുസ്തകത്തിൽ ഡോക്ടർ ഫ്രാൻസ് ഫാനൻ എഴുതി. അൾജീരിയക്കാർ ആ പ്രസ്താവന അക്രമമാണെന്ന് വിലയിരുത്തിയില്ല. ഓരോ അൾജീരിയക്കാരൻ്റെയും ഹൃദയാഭിലാഷമാണ് ലഘുലേഖയിൽ പ്രത്യക്ഷപ്പെട്ടത്. അതായത് കൊളോണിയലിസം ഒരു ചിന്തായന്ത്രമോ യുക്തിസഹമായ കഴിവുകളുള്ള ശരീരമോ അല്ല. കള വെട്ടുന്നതിനേക്കാൾ നല്ലത് അത് പറിച്ചു കളയുകയാണെന്ന് അൾജീരിയയിലെ ജനകീയ പ്രതിരോധ പ്രസ്ഥാനത്തിന് അറിയാമായിരുന്നു. തദ്ദേശീയ ജനതയേക്കാൾ നീതിയുക്തരാണെന്ന് സ്വയം കരുതുന്ന കൊളോണിയൽ ഭരണ സംവിധാനവുമായുള്ള ചർച്ചകളല്ല, പോരാട്ടമാണ് അവരെ നീക്കം ചെയ്യുകയെന്ന് അൾജീരിയക്കാർ മനസ്സിലാക്കി. അൾജീരിയയിലെ പോപ്പുലർ ഫ്രണ്ടുമായി എന്തെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ വേണമെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിനെ നിരായുധീകരിക്കണമെന്നാണ് ഫ്രഞ്ച് അധികാരികൾ ആവശ്യപ്പെട്ടിരുന്നത്. ചർച്ചകൾക്ക് മുമ്പ് അൾജീരിയക്കാർ ആയുധം താഴെ വെക്കണമെന്നാണ് ഫ്രാൻസിന്റെ അന്നത്തെ പ്രസിഡന്റ് ചാൾസ് ഡിഗല്ലെ ആവശ്യപ്പെട്ടിരുന്നതെന്ന ഇവിയൻ ഉടമ്പടിയുടെ രണ്ടു സാക്ഷികൾ വിവരിച്ചു. അൾജീരിയൻ പ്രതിരോധ പ്രസ്ഥാനങ്ങൾ ബഹുമാനപൂർവ്വം കീഴടങ്ങണമെന്നും നിരായുധീകരിക്കണമെന്നും 1959 സെപ്റ്റംബർ 16 ധീരന്മാരുടെ സമാധാനം എന്ന നിർദ്ദേശത്തിൽ ഡിഗല്ലെ ആവശ്യപ്പെട്ടു. അൾജീരിയൻ പോരാളികളെക്കുറിച്ച് ലോകം മോശമായി സംസാരിക്കുന്നത് അവസാനിപ്പിക്കാൻ ഇത് സഹായിക്കുമെന്നും ഡിഗല്ലെ ഉപദേശിച്ചു. വെടിയുതിർത്തവർ അത് നിർത്തി അപമാനബോധമില്ലാതെ സ്വന്തം കുടുംബങ്ങളിലേക്കും ജോലിയിലേക്കും മടങ്ങണം, ഡിഗല്ലെ പറഞ്ഞു. നാഷണൽ ലിബറേഷൻ ഫ്രണ്ട് ധീരമായാണ് പോരാടിയതെന്ന് വിദ്വേഷം മങ്ങിപ്പോവട്ടെ എന്ന ഉദ്ദേശത്തോടെ ഫ്രഞ്ച് സൈനിക ജനറലും നാഷണൽ ലിബറേഷൻ ഫ്രണ്ടിനെ പ്രശംസിച്ചു. ചുരുക്കത്തിൽ വിചാരണ പോലും കൂടാതെ കീഴടങ്ങണമെന്നാണ് ഫ്രഞ്ചുകാർ നാഷണൽ ലിബറേഷൻ ഫ്രണ്ടിനോട് ആവശ്യപ്പെട്ടത്. ജനാധിപത്യ പാത തുറന്നാൽ അൾജീരിയയെ അൾജീരിയക്കാർ തന്നെ ഭരിക്കുമെന്നും ഡിഗല്ലെ അവകാശപ്പെട്ടു. പക്ഷേ ഫ്രഞ്ചുകാരുടെ സമാധാന വാഗ്ദാനങ്ങൾ വകവയ്ക്കാതെ അൾജീരിയക്കാർ പ്രതിരോധം തുടർന്നു.
അങ്ങനെയാണ് ഫ്രഞ്ച് ഭരണത്തിൽ നിന്നും അൾജീരിയ മോചിപ്പിക്കപ്പെട്ടത്. ഹിസ്ബുള്ളയുടെ കാര്യമെടുക്കുകയാണെങ്കിൽ 1980കളിൽ ഗ്രൂപ്പ് വളർന്നതും പ്രധാന ഇസ്രായേലി വിരുദ്ധ ശക്തിയായതും മൂലം നിരായുധീകരണത്തിനുള്ള ആവശ്യം ആദ്യമായി ഉന്നയിച്ചത് എതിരാളികളായ സംഘടനകളാണ്. 1989-90 കാലത്തെ തായിഫ് ഉടമ്പടികളുടെ കാലത്താണ് അത് ഉയർന്നു വന്നത്. പക്ഷേ പ്രതിരോധ ഗ്രൂപ്പായതിനാൽ ആയുധം താഴെ വയ്ക്കില്ലെന്ന നിലപാടിൽ ഹിസ്ബുള്ള ഉറച്ചു നിന്നു. പാശ്ചാത്യ സാമ്രാജ്യത്തിനെതിരായ, പ്രത്യേകിച്ച് ലബനാന്റെ പരമാധികാരത്തിൽ അതിക്രമിച്ചു കയറാൻ ശ്രമിക്കുന്നവർക്കെതിരായ ശക്തിയാണ് ഹിസ്ബുള്ളയെന്ന് ചരിത്രവും തെളിയിച്ചു. 2000-ൽ ലബനാനിൽ നിന്ന് ഇസ്രായേൽ പിൻവാങ്ങിയതിന് പിന്നാലെ ഹിസ്ബുള്ളയെ നിരായുധീകരിക്കണമെന്ന ആവശ്യം US-ഉം ഫ്രാൻസും ഉയർത്താൻ തുടങ്ങി. ഇസ്രായേൽ പിൻവാങ്ങിയ സ്ഥിതിക്ക് ആയുധങ്ങൾ ആവശ്യമില്ലെന്നാണ് അവർ വാദിച്ചത്. തെക്കൻ ലബനാനിൽ UN സൈന്യത്തെ വിന്യസിക്കണമെന്ന 1978 UN സുരക്ഷാ സമിതി പ്രമേയത്തെ ചൂണ്ടിക്കാട്ടി ഇസ്രായേലും അതേ ആവശ്യം ഉന്നയിച്ചു. 2000-ൽ ഇസ്രായേൽ തെക്കൻ ലബനാനിൽ നിന്ന് വലിയ തോതിൽ പിൻവാങ്ങിയെങ്കിലും ചില പ്രദേശങ്ങളിൽ തൂങ്ങി നിൽക്കുകയും ഇടയ്ക്കിടെ വ്യോമാതിർത്തി ലംഘിക്കുകയും ചെയ്തു. 2006 അധിനിവേശത്തിൽ പരാജയപ്പെട്ടതിന് ശേഷവും ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ നിരായുധീകരണം ആവശ്യപ്പെട്ടു. നാഷണൽ ലിബറേഷൻ ഫ്രണ്ടിന് ഫ്രാൻസിൽ നിന്നും ലഭിച്ചതുപോലെയുള്ള മാന്യമായ കീഴടങ്ങലിനുള്ള വാഗ്ദാനം US വഴിയാണ് ഹിസ്ബുള്ളയ്ക്ക് ലഭിച്ചത്. 2006 ജൂലൈയിലെ യുദ്ധം ആരംഭിക്കുന്നതിന് 4 മാസം മുമ്പ് നടത്തിയ പ്രസംഗത്തിൽ സയ്യിദ് ഹസൻ നസ്രുള്ള ഇങ്ങനെ പറഞ്ഞു: 2000-നു ശേഷം പ്രലോഭനങ്ങളും പരാജയപ്പെട്ടു. തീവ്രവാദ പട്ടികയിൽ നിന്ന് ഞങ്ങളുടെ പേര് നീക്കം ചെയ്യുമെന്നും ലബനാനിലെ അധികാരത്തിന്റെ വാതിലുകൾ ഞങ്ങൾക്ക് വേണ്ടി തുറക്കുമെന്നും ലോകത്തിന്റെ വാതിലുകൾ ഞങ്ങൾക്ക് വേണ്ടി തുറക്കുമെന്നും ഇസ്രായേൽ കൈവശപ്പെടുത്തിയ ഷെബ ഫാമുകളുടെ ഒരു ഭാഗം ഞങ്ങൾക്ക് തരുമെന്നും US പറഞ്ഞു. ഷെബ ഫാമിന്റെ ഉടമസ്ഥാവകാശം ആർക്കാണെന്ന് ലബനാൻ സർക്കാരിനോടോ ഐക്യരാഷ്ട്രസഭയോടോ US ഉദ്യോഗസ്ഥർ ചോദിച്ചില്ല. ആ ഉദ്യോഗസ്ഥൻ സിറിയയോടും രേഖകൾ ചോദിച്ചില്ല. ഷെബ ഫാമുകളിൽ നിന്ന് ഇസ്രായേൽ പിൻവാങ്ങുമെന്നും ലബനാൻകാരനായ തടവുകാരെ മോചിപ്പിക്കുമെന്നും വലിയൊരു തുക നൽകുമെന്നും വാഗ്ദാനമുണ്ടായി. പ്രതിരോധം ഉപേക്ഷിച്ച് ആയുധം താഴെയിടുന്നതിനുള്ള പ്രതിഫലമാണ് ഈ ഔദാര്യമെല്ലാം. പിന്നീട് 2020 മാർച്ച് 30-ന് ഹസൻ നസ്രുള്ള കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തി. 2001 സെപ്റ്റംബർ 11 സംഭവത്തിന് ശേഷം ലബനാൻ വംശജനും US പൗരനുമായ ഒരു മാധ്യമപ്രവർത്തകൻ എന്നെ കാണാനെത്തി. യഥാർത്ഥത്തിൽ അയാൾ അക്കാലത്തെ US vice പ്രസിഡന്റായ ഡിക് ചെനിയുടെ പ്രത്യേക ദൂതനായിരുന്നു. ലബനാൻ ഭരണത്തിൽ പങ്കെടുക്കാനും അധികാരം പങ്കിടാനും സഹായിക്കാമെന്ന് ദൂതൻ പറഞ്ഞു.
തെക്കൻ ലബനാനും ബെക്കാ താഴ്വരയും പുനർനിർമ്മിക്കാൻ കോടിക്കണക്കിന് ഡോളർ സഹായം നൽകാം, യുഎസിന്റെ തീവ്രവാദ പട്ടികയിൽ നിന്നും ഹിസ്ബുള്ളയുടെ പേര് നീക്കം ചെയ്യാം, തടവുകാരെ മോചിപ്പിക്കാം എന്നൊക്കെ അയാൾ പറഞ്ഞു. വിശ്വാസ്യതക്കായി അയാളുടെ പേരുകൂടെ ഞാൻ വെളിപ്പെടുത്തുന്നു. US പൗരനായ പത്രപ്രവർത്തകൻ ജോർജ് നാദറാണ് അത്. ഹിസ്ബുള്ള അന്ന് അമേരിക്കക്കാരെ വിശ്വസിക്കുകയായിരുന്നെങ്കിൽ തെക്കൻ ലബനാനിലും ബെക്കാ താഴ്വരയിലും ഇസ്രായേലിനെതിരെ പോരാടി മരിച്ചവരുടെ മരണം വെറുതെയാവുമായിരുന്നു. മാത്രമല്ല, ഇസ്രായേലി വ്യാപനവാദത്തെ തടയാനുള്ള ഏക പ്രതിരോധ പ്രസ്ഥാനവും ഇല്ലാതാവുമായിരുന്നു. വിക്ടർ ഹ്യൂഗോയുടെ നോത്രദാമിലെ കൂനൻ എന്ന നോവലിലെ എസ്മറാൾഡയും അവളുടെ കടാരയും തമ്മിലുള്ള ബന്ധം പോലെയാണ് ലബനാനും ഹിസ്ബുള്ളയും തമ്മിലുള്ള ബന്ധമെന്നാണ് ഇറാൻ പരമോന്നത നേതാവായ സയ്യിദ് അലി ഖാംനായി പറഞ്ഞത്. എല്ലാവർക്കും അവളെ വേണം, പക്ഷേ അവളുടെ ആയുധമാണ് ദുഷ്ടകൈകളെ അവളിൽ നിന്നും അകറ്റി നിർത്തുന്നത്.